ഈ വീഡിയോയിൽ കാണുന്ന നിറജന Sindhicross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനേഴ് പാലെടു രണ്ട് നേരത്തെ അളവാണ്. രണ്ട് നേരം കൂടി പതിനേഴ് ലിറ്ററോളം പാല് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. ഇനിയൊരു മാക്സിമം ഒരാഴ്ചക്കകത്ത് അഞ്ച് ദിവസം മുതൽ ഏഴിനകത്ത് പശു പ്രസവിക്കും. ഈ പ്രസവത്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ പറഞ്ഞ പതിനാറ് പതിനേഴ് ലിറ്റർ പാലാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പാല് ചിലപ്പോൾ പതിനെട്ടും കിട്ടാം. എങ്കിലും നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷൻ പറയുന്നത് ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാലാണ്. Sindhicross പശു ആകുമ്പോൾ പൊതുവെ പാല് നല്ല കൊഴുപ്പായിരിക്കും സിന്ധി പശുവിന്. അപ്പോൾ യാതൊരു വിധ പ്രശ്നവുമില്ല, കറക്കാനോ കൊണ്ടു നടക്കാനോ ഒരു പ്രശ്നം, ആർക്കും കൈകാര്യം ചെയ്യാം, ശീലക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. പശു രണ്ടാം പ്രസവത്തിലാണ് വരുന്നത്. കൊമ്പ് കണ്ടിട്ട് ഇനി ആരും പ്രസവത്തിൻ്റെ എണ്ണം കൂട്ടാൻ നിൽക്കേണ്ട. കൊമ്പ് പൊതുവേ Sindhicross പശുക്കൾക്ക് കൊമ്പിൻ്റെ നീളം കൂടുതലായിരിക്കും. അത് ആ ബ്രീഡാണ് അങ്ങനെ വരുന്നത്. പശു രണ്ടാം പ്രസവത്തിൽ നാല് പല്ലിൽ വരുന്ന Sindhicross പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ ആവും പശു പ്രസവിക്കാനായിട്ട്. ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാലാണ് പ്രതീക്ഷിക്കുന്ന പാല് രണ്ട് നേരം കൂടി. ചിലപ്പോൾ കിട്ടാൻ കൂടുതൽ കിട്ടാൻ കഴിഞ്ഞതിൽ പതിനേഴ് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ്. ആ കണക്കനുസരിച്ച് രണ്ടാം പ്രസവമാകുമ്പോൾ രണ്ട് ലിറ്ററെങ്കിലും കൂടുതൽ കിട്ടേണ്ടതാണ്. എങ്കിലും നമ്മൾ അങ്ങനത്തെ ഒന്നും പറയുന്നില്ല. ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലുള്ള Sindhicross പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. നല്ല മടിയും കാമ്പൊക്കെയാണ്. ഇനി ഒരു അഞ്ച് മുതൽ ഏഴ് ദിവസത്തിനകം പശു പ്രസവിക്കുകയും ചെയ്യും. യാതൊരു ശീലക്കേടുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ല Poovar K K dairy farm. All Kerala transportation അവൈലബിളാണ്. പിന്നെ അകിടൊന്നും ആയിട്ടില്ല. വീഡിയോ കണ്ടാൽ മനസ്സിലാവും അകിടിന് ഒത്തിരി അകിടാവാനുണ്ട്. ചിലപ്പോൾ അവർ പറഞ്ഞ പാല് കിട്ടാം. ഓൾറെഡി കഴിഞ്ഞ് കടിഞ്ഞില്ല് പറഞ്ഞത് പതിനേഴും ഈ പ്രസവത്തിൽ രണ്ട് ലിറ്റർ കൂടുതലെങ്കിലും കിട്ടണമെന്ന് പ്രതീക്ഷിക്കേണ്ടതാണ്. രണ്ടാം പ്രസവമാകുമ്പോൾ പൊതുവെ പാല് കൂടേണ്ട പശുവിന്. എങ്കിലും നമ്മൾ